ചോദ്യം ഇങ്ങനെയാണ്, മാതാപിതാക്കൾ ഉംറ ഹജ്ജൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവന്റെ ഖുർആനിൽ പറയുന്ന വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല എന്നാണ്. ജനങ്ങൾക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കാബയിൽ ചെന്നുകൊണ്ട് ഹജ്ജ് നിർവഹിക്കൽ നിർബന്ധമാണ്, അള്ളാഹ്ക്ക് വേണ്ടി നിർബന്ധമാണ്. മനിസ്തതാ, ഇസ്തിതാഅത്തുള്ളവന് എന്നാണ്. ഇസ്തിതാഅത്ത് എന്ന് പറഞ്ഞാൽ സലാമത്തുൽ ആലാത്തി വൽ ജവാരിഹി വൽ അസ്ബാബ് എന്നാണ്. കാരണങ്ങളും ആയുധ സാമഗ്രികളും അവന്റെ അവയവങ്ങളും ക്ലിയർ ആവുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഒരാൾക്ക് ഹജ്ജും ഉംറയും നിർവഹിക്കാൻ എന്താണോ വേണ്ടത് അത് കിട്ടിയാൽ നമുക്ക് നിർബന്ധമായി. മാതാവിന്റെ കാര്യമോ പിതാവിന്റെ കാര്യമോ മക്കളുടെ കാര്യമോ അവിടെ ഇല്ല. അവരുടെ ഹജ്ജിന്റെ കാര്യം, അതേ സ്ഥാനത്ത് മാതാവിനും പിതാവിനും ഭക്ഷണം കൊടുക്കാൻ വകയില്ല ഹജ്ജിന് പോകുക എന്നല്ല. അവർക്ക് ഹജ്ജ് നിർവഹിക്കാൻ അവരെ ഹജ്ജിന് കൊണ്ടുവരാനുള്ള ക്യാഷ് കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഹജ്ജ് നിർബന്ധമില്ല എന്നില്ല. നമുക്ക് ഹജ്ജിന് പോവാനുള്ള സൗകര്യമുണ്ടായാൽ നിർബന്ധമായും നാം ഹജ്ജ് ചെയ്തിരിക്കണം. അവര് വരാൻ ഒരു നിലക്കും കഴിയില്ല, അവരെ കൊണ്ടുവരാതെ പോരുമ്പോ അത് നമുക്ക് വിഷമമുണ്ടെങ്കിൽ ആ വിഷമം നമ്മൾ കരുതേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് നിർബന്ധമായും ഹജ്ജിനും ഉംറക്കും പോവേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാഹു അഅലം.